നൂറിൻ്റെ നിറവിൽ കുമളി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ. 100-ാം വാർഷികാഘോഷം ചരിത്ര നിമിഷം ആക്കുവാനൊരുങ്ങി നാടും നാട്ടുകാരും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾക്കായി ജനകീയ സംഘാടക സമിതി രൂപീകരിച്ചു.
കുമളി സഹ്യജ്യോതി ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം idukki ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. 501 പേരടങ്ങുന്ന സ്വാഗത സംഘമാണ് രൂപീകരിച്ചിരിക്കുന്നത്.
ഈ സ്കൂള് 100-ാം വാർഷികത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളും ജനിക്കുന്നതിന് മുമ്പ് തുടക്കം കുറിച്ച ഒരു സ്ഥാപനമാണ് ഈ സ്കൂൾ. നമുക്കറിയാം, ഒരു നാടിൻ്റെ വികസനത്തിന്റെ ആദ്യത്തെ അടിസ്ഥാന ശിലയാണ് വിദ്യാഭ്യാസ സ്ഥാപനം. ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് രൂപം നൽകുവാൻ നമ്മുടെ ഏവരുടെയും പൂർവികര് ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന അടിസ്ഥാനത്തിലാണ് ഈ സ്കൂളുടെ രൂപീകരണമായത്.
1925-ൽ പ്രവർത്തനം ആരംഭിച്ച് ഇന്ന് 100-ാം വർഷത്തിലെത്തിയിരിക്കുകയാണ് കുമളി സ്കൂൾ. സ്കൂളിന്റെ 100-ാം വാർഷികം നാടിന്റെ ആഘോഷമാക്കി മാറ്റുവാനാണ് സംഘാടക സമിതിയുടെ തീരുമാനം. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വാർഷിക ആഘോഷ പരിപാടികൾക്കായാണ് ജനകീയ സംഘാടക സമിതി രൂപീകരിച്ചത്. കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എം. സിദ്ദിഖ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ PTA president V Simpson 100-ാമത് വാർഷികാഘോഷ പരിപാടികളുടെ കരട് രൂപരേഖ അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസം ജെയിംസ് ശതാബ്ദി ആഘോഷ പരിപാടിയുടെ പ്രൊമോ വീഡിയോ ഉദ്ഘാടനം ചെയ്തു. കുമളി പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K V Ray മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ പീരുമേട് AEO M Ramesh, panchayat അംഗങ്ങളായ ശാന്തി ഷാജിമോൻ, വി കെ ബാബുക്കുട്ടി, നോളി ജോസഫ്, റിട്ടയർഡ് അധ്യാപകൻ ഷംസുദ്ദീൻ, higher secondary principal B Pramod, principal A Mallika, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. IDUKKIVISION, Kumily.